കളമശ്ശേരിയിൽ പ്രൈവറ്റ് ബസ് തലയിലൂടെ കയറിയിറങ്ങി ബൈക്ക് യാത്രക്കാരൻ മരിച്ചു എന്ന വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞു. കൊടുങ്ങല്ലൂരിലെ അബ്ദുൽ സലാമാണ് മരിച്ചത്. ആൻമരിയ സണ്ണി ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി പോകുന്നു. ബിസ്മില്ല എന്ന ബസ്സാണ് ഈ അപകടം ഉണ്ടാക്കിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പറയൂ ആൻമരിയ.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി
എസ് കെ, ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഈ കൊച്ചിയിലെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം അത് ഒരിക്കലും അവസാനിക്കുകയില്ല.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ ചലച്ചിത്ര താരം ശ്രീ
വീണ്ടും വീണ്ടും അവർ അപകടമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുമെന്ന് തെളിയിക്കുന്ന ഒരു വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം അല്പസമയങ്ങൾക്ക് മുൻപാണ് ഈ അപകടമുണ്ടാകുന്നത്.
കുഞ്ചാക്കോ ബോബൻ അവരുടെ ഏറ്റവും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സൗത്ത് കളമശ്ശേരി പാലത്തിൽ വെച്ചിട്ട് മറ്റൊരു ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്നതിനിടയിൽ ഈ ബൈക്ക് യാത്രക്കാരനെ ഈ ബിസ്മില്ല എന്ന് പറയുന്ന സ്വകാര്യ ബസ് ഇടിച്ചിടുകയായിരുന്നു.
വളരെ തിരക്കുകളുണ്ടായി ഉണ്ടായിരുന്നത് മൂലം
പിന്നീട് ആ ബൈക്ക് യാത്രക്കാരൻ ഈ സ്വകാര്യ ബസ് ഇടിക്കുകയും റോഡിലേക്ക് വീഴുകയും ഈ ബസ്സിനടിയിലേക്ക് വീഴുകയുമായിരുന്നു.
സമയത്ത് തന്നെ എത്തിച്ചേർന്ന് നമുക്ക് ആശംസ പറഞ്ഞുകൊണ്ട് പോയ നമ്മുടെ പ്രിയപ്പെട്ട കളക്ടർ
പിന്നീട് അദ്ദേഹത്തിന്റെ തലയിൽ കൂടെ ഈ ബിസ്മില്ല എന്ന് പറയുന്ന ബസ് കയറി ഇറങ്ങി പോവുകയുമാണ് ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി ഒന്ന് വയസ്സുള്ള കൊടുങ്ങല്ലൂർ സ്വദേശിയായിട്ടുള്ള വ്യക്തിയാണ് അബ്ദുൾ സലാം എന്ന് പറയുന്നത്.
നമുക്ക് ഒരുപാട് ഉപകാരങ്ങളും ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ആ കളക്ടർ ഇവിടെ നിന്ന് മാറിപ്പോവുകയാണ്.
ഏകദേശം ഈ നാട്ടുകാർ, കണ്ടുനിന്ന നാട്ടുകാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. ഈ ഏകദേശം ഒരു പത്തടിപ്പാലം മുതൽ പത്തടിപ്പാലം തൊട്ട് തന്നെ ഇവർ ഈ രീതിയിലുള്ള ഒരു മത്സരയോട്ടം തുടരുകയാണ്. രണ്ട് ബസ്സുകൾ തമ്മിൽ പരസ്പരം മത്സരയോട്ടമായിരുന്നു. പലപ്പോഴും അപകടമുണ്ടാകുന്ന രീതിയിലേക്ക് ഈ ബസ് പോകുന്നുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ഏറ്റവും ആദരപൂർവ്വം
ഇതിനിടയിലാണ് കളമശ്ശേരി സൗത്ത് പാലത്തിൽ വെച്ച് ഈ രീതിയിലുള്ള വലിയൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും ഈ രീതിയിലുള്ള ഒരു അപകടം തോപ്പുംപടിയിൽ വെച്ചൊരു വിദ്യാർത്ഥിയെ ഇടിച്ചിട്ടത് നമ്മൾ കണ്ടതാണ്.
സ്വാഗതം ആശംസിക്കുന്നു.
നമ്മൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നിരന്തരം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇ പി സി എമ്മിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ എം
അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തന്നെ കേസെടുക്കുന്നു. പക്ഷേ വീണ്ടും വീണ്ടും ഈ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം അത് ഒരു തുടർക്കഥ പോലെ ഈ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത.
ശങ്കർ അവറുകളെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അദ്ദേഹത്തെ ഈ അപകടത്തിൽപ്പെട്ട അബ്ദുൾ സലാമിനെ ഉടൻ തന്നെ കളമശ്ശേരിയിലുള്ള മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയായിരുന്നു. പക്ഷേ ജീവൻ നിലനിർത്താനായിട്ട് സാധിച്ചിട്ടില്ല.
തൃക്കാക്കര മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി രാധാമണി പിള്ളയെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സങ്കടകരമായ ഒരു വാർത്തയാണ്. അതോടൊപ്പം തന്നെ ഈ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം അത് ഇങ്ങനെ വീണ്ടും വീണ്ടും തുടരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു വാർത്ത കൂടിയാണ് എസ് കെ.